സൂറത്തുൽ ഇൻസാനിലെ 15-ാമത്തെ ആയത്തിന്റെ അവസാന ഭാഗം ഖവാരീറ. 16-ാമത്തെ ആയത്തിന്റെ തുടക്കം ഖവാരീർ. ഈ രണ്ട് വാക്കുകളും ഖുർആൻ പാരായണത്തിലേക്ക് വരുമ്പോൾ വ്യത്യസ്ത ശൈലിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ആ ഒരു വ്യത്യാസം നമുക്കതിന്റെ എഴുത്തിലും കാണാൻ സാധിക്കും. ശ്രദ്ധിക്കുക, മുസ്ഹഫ് എടുത്ത് നോക്കിക്കോളൂ. ഖവാരീർ ആദ്യത്തെ വാക്കില് റാക്ക് ശേഷം ഒരു അലിഫുണ്ട്. ആ അലിഫിന്റെ മുകളിലൊരു അലാമത്തുണ്ട്. അലാമത്ത് എന്ന് പറഞ്ഞാൽ അടയാളം, ചിഹ്നം. അവിടെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതൊരു ഓവൽ ഷേപ്പിലാണ്. ആ സുക്കൂനുള്ളതൊരു ഓവൽ ഷേപ്പിലാണ്. എന്നാൽ ഈ പറഞ്ഞ 16-ാമത്തെ ആയത്തിന്റെ തുടക്കത്തിലുള്ള ഖവാരീർ എന്ന് പറയുന്ന റാക്ക് ശേഷം ഒരു അലിഫുണ്ട്. ആ അലിഫിന്റെ മുകളിൽ ഒരു അലാമത്തുണ്ട്, ഒരു ചിഹ്നമുണ്ട്. അതുള്ളത് പൂർണ്ണ വൃത്താകൃതിയാണ്, ഒരു സർക്കിളാണ് അവിടെ ഉള്ളത്. അപ്പൊ ഇത് രണ്ടും സൂചിപ്പിക്കുന്നത് രണ്ട് വ്യത്യസ്ത ശൈലികളെയാണ്. ആദ്യത്തേത് ഈ പറഞ്ഞ ഓവൽ ഷേപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് അലിഫിന്റെ മുകളിൽ മാത്രമേ നമ്മൾ കാണുള്ളൂ. അത് നമ്മൾ ആ പറഞ്ഞ അക്ഷരത്തിൽ നമ്മൾ വഖഫ് ചെയ്യുകയാണ് എങ്കിൽ നമ്മൾ എന്താക്കും? ആ അലിഫിനെ നമ്മൾ ഉച്ചരിക്കും. എന്നാൽ ഈ പദത്തെ തൊട്ടടുത്ത പദത്തിലേക്ക് നമ്മൾ ചേർത്തോതുകയാണെങ്കിൽ, വസ്ല് ചെയ്യുകയാണ് എങ്കിൽ നമ്മൾ എന്താക്കൂല? ഈ പറഞ്ഞ അലിഫിനെ നമ്മൾ ഉച്ചരിക്കുകയില്ല. എന്നാൽ ഇവിടെയോ ഈ പറഞ്ഞ പൂർണ്ണ വൃത്താകൃതിയിലുള്ള ഈ സർക്കിൾ അത് അലിഫിലും വാവിലും യായിലും നമുക്ക് കാണാൻ കഴിയും. അതെന്താവൂല? അതൊരിക്കലും നമ്മൾ ഉച്ചരിക്കുകയില്ല. വഖഫിലും വസ്ലും നമ്മൾ എന്താക്കേണ്ടതില്ല? ഉച്ചരിക്കേണ്ടതില്ല. അപ്പൊ നമുക്കിതെങ്ങനെയാണ് പാരായണം ചെയ്യുക എന്ന് നോക്കാം. ആദ്യം നമ്മൾ സാധാരണ പാരായണം ചെയ്യുന്നത് പോലെ 15-ാമത്തെ ആയത്തിൽ വഖഫ് ചെയ്തുകൊണ്ട് ഓതുകയാണ്. وأكواب كانت قواريرا قوارير من فضة قدروها تقديرا. ഇനി നമ്മൾ വഖഫ് വസ്ല് ചെയ്യുകയാണ്. كانت قوارير قوارير من فضة. ഇവിടെ ശ്രദ്ധിക്കണം. كانت قوارير قوارير من فضة. ഇതാണ് 15-ാമത്തെ ആയത്തിന്റെ അവസാന ഭാഗം. ഇനി ഇവിടെ നമ്മൾ നിർത്തുമ്പോൾ എങ്ങനെയാണ് നോക്കാം. كانت قوارير قوارير.
വഖഫ്. ചേർത്തോതുമ്പോഴോ കാനത് ഖവാരീറ ഖവാരീറ മിൻ ഫിദ്ദ. ആദ്യത്തേതിൽ നിർത്തിയപ്പോൾ നമ്മൾ എങ്ങനെ പാരായണം ചെയ്തത്? ഖവാരീറ. രണ്ടാമത്തേതിൽ നിർത്തിയപ്പോഴോ ഖവാരീർ. അതാണ് ഈ രണ്ട് അലാമാത്തുകളും തമ്മിലുള്ള വ്യത്യാസം.